എനിക്ക് വയ്യ.
കൊഴാവി കൂടി തൊടാവി തേടി അനാദി பார்த்த.
എന്റെ മോനെ ചോക്ലേറ്റ് സീനട്ടാ അല്ലേ?
ചോക്ലേറ്റ്. ചാന്തോട്ട അവസ്ഥയായിരുന്നു.
സ്പൈഡർമാന്റെ കുഞ്ഞിക്ക് തരുമോ അത്?
ആ.
Promise?
Promise.
Hi guys, welcome back to our channel. ഇന്നത്തെ വീഡിയോ ഇല്ലേ, കുറച്ചധികം വിശേഷങ്ങളുള്ള ദിവസമാണ് കേട്ടോ ഇന്ന്. ഫസ്റ്റ് കാര്യം, കാർത്തിയും വർഷയും കൂടി ഇന്ന് എന്റെ വീട്ടിൽ വിരുന്ന് വരുന്ന ദിവസമാട്ടോ. ഇവിടെ അല്ല, നമ്മുടെ ഇടക്കൊച്ചി വീട്ടിലല്ല, പനങ്ങാട് വീട്ടിലാട്ടോ വരണേ. അപ്പോ അവിടെ നമ്മളെല്ലാം സെറ്റ് ചെയ്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. ചേട്ടനും അമ്മും ഒക്കെ പുറത്ത് ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ജോയിൻ ചെയ്യും. വർഷയും കാർത്തിയും കുറച്ചേരം കഴിയുമ്പോൾ അങ്ങോട്ട് വരും. പിന്നെ ഞങ്ങളുടെ എഞ്ചുപ്പന്റെ കേട്ടോ, ഇവിടെ അനന്തൂടെ ചേട്ടന്റെ മോന്റെ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയാ പറഞ്ഞ, എന്റെ ചേട്ടന്റെ മോന്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോ ഞങ്ങക്ക് ഇന്ന് എല്ലാം കൊണ്ടും ഒരു സ്പെഷ്യൽ ദിവസമാണ്. അപ്പൊ ഞാൻ ഓർത്തു ഓക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാം ഇന്നത്തെ ദിവസം. അപ്പോ സ്റ്റാർട്ട് ചെയ്താലോ? എഞ്ചുവിനെ വിളിക്കാൻ വേണ്ടിയിട്ടില്ലേ അനന്ത് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് അവനെ രാവിലെ കണ്ടില്ല കേട്ടോ, കാരണം ഞാൻ ഇന്ന് ലേറ്റ് ആയിട്ട് എണീറ്റത് ഭയങ്കരമായിട്ട്. അപ്പൊ അവൻ ആ സമയം കൊണ്ട് കളർ ഡ്രസ്സൊക്കെ ഇട്ട് ചെത്തിപ്പൊളിച്ച് ക്ലാസ്സിൽ പോയിട്ടുണ്ട്, വരാനായിട്ടായിട്ടുണ്ട് കേട്ടോ. വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം അവനോട്. നമുക്കൊക്കെ ഭയങ്കര ഇതാണല്ലേ നമ്മുടെ ബർത്ത്ഡേ ദിവസം കളർ ഡ്രസ്സൊക്കെ ഇട്ട് ഏഹ് മിഠായി ഒക്കെ കൊടുത്ത് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ്. അതുപോലെ ഇഞ്ചിക്കൂടിന് ഹാപ്പി ആയിട്ടൊക്കെ ഇപ്പൊ ദേ വരുമ്പോ വിശേഷങ്ങളൊക്കെ അറിയാം. ഇഞ്ചിപ്പാ, ഇന്നെന്താടാ ഗിഫ്റ്റ് കിട്ടിയ നിനക്ക്? കുഞ്ഞിനോട് പറ എന്താ കിട്ടിയെന്ന്. ആട് തോമ കണ്ട നിക്കർ ഇട്ടിട്ട് വന്നേക്കണേ. എടാ പറ, എന്തെന്നാ കിട്ടിയ ഗിഫ്റ്റ്? കാണിച്ച കുഞ്ഞിക്ക് എന്തും.
ഇത് ഈ പ്ലെയിന്.
ദേ ഇന്ന് ചേച്ചി കൊടുത്ത ഗിഫ്റ്റ് ആട്ടോ. ചേച്ചി ഇവിടെ ഇരിപ്പുണ്ടേ. ഹലോ, കഞ്ഞി കുടിച്ചോണ്ടിരിക്കുക ചേച്ചി. ഇതേണ്ട ഈ ഒരു സംഭവം. അതുപോലെ തന്നെ എന്താടാ ഇത്? ഇതെന്താടാ ഇഞ്ചു? ഇതെന്താ ഇത്? ഇതെന്താ?
സൈക്കിള്.
സൈക്കിൾ ആരാ തന്ന പൊന്നിന്?
അന്ത കുഞ്ഞ.
അനന്ത കുഞ്ഞെ പോടാ. നിനക്ക് ആരാ തന്ന രാവിലെ ഗിഫ്റ്റ്? ഇങ്ങോട്ട് നോക്ക്, കുഞ്ഞിനെ നോക്ക്.
കുഞ്ഞി.
കുഞ്ഞിയാണോ?
ആ.
അച്ഛനും അമ്മയും കൂടി തന്നതല്ലേ നിനക്ക്?
ആ.
നോക്ക്, ഒന്ന് നിക്കടാ അവിടെ.
Why are you disturbing my peace?
Birthday ആയിട്ട് എന്താടാ നിനക്ക് ഫ്രണ്ട്സ് പറഞ്ഞ നിന്നോട്?
കൊല്ലായി.
ഉടുപ്പൊക്കെ കൊള്ളാന്ന് പറഞ്ഞോ? ആണോ? കുഞ്ഞിക്ക് എന്താ ഗിഫ്റ്റ് തന്നെ? നിന്റെ ബർത്ത്ഡേക്ക് കുഞ്ഞിക്ക് ഗിഫ്റ്റ് തരണ്ടേ?
えええ。
എന്താ തന്നെ?
സ്പൈഡർമാൻ്റെ.
സ്പൈഡർമാന്റെ
സ്പൈഡർമാൻ്റെ വാട്ടർ സ്ലൈഡ്.
വാട്ടർ സ്ലൈഡോ? സ്പൈഡർമാന്റെ കുഞ്ഞിക്ക് തരുമോ അത്?
ആ.
പ്രോമിസ്?
പ്രോമിസ്.
ആ, അപ്പൊ എനിക്കിതേ സ്പൈഡർമാന്റെ വാട്ടർ സ്ലൈഡ് അവൻ മേടിച്ചിടാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മ ഇവിടെ പായസം വെക്കുവാ അല്ലേ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി? അല്ലേ അമ്മേ?
അതെ.
അതെ. എന്താണ് അതേക്കൊരു പവർ ഇല്ലാത്ത? എന്ത് പായസം വെക്കണ?
പാലട.
പാലട പായസോട്ടാ. ഓഫ്, നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ. തരൂ എനിക്കൊരു ഗ്ലാസ്. ആയാ പായസം?
മുക്കാൽ മണിക്ക് മുക്കാലാണ്, മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാലിനാവോ? കണ്ട മോനെ രേണുമ്മയുടെ ഇളക്ക്.
അരമണിക്കൂർ അരമണിക്കൂർ ഇളക്കി.
കുഞ്ഞു സാധനം ഉന്തിക്കൊണ്ട് പോണോക്കി.
நான் வீழ்வேன் என்று நினைத்தாயோ?
സൈക്കിൾ കയറണമെങ്കിൽ ഞങ്ങക്ക് വീലൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് ഞങ്ങള് വീഴൂല. കണ്ടോ, ആ സ്ഥലമില്ല പൊന്നെ, നമുക്ക് പുറത്തു പോയി ചവിട്ടാട്ടാ. ഏ സൂപ്പറായിട്ട് നമുക്ക് ചവിട്ടാട്ടാ, ചവിട്ടാട്ടാ നമുക്ക്. വൈകുന്നേരം കേക്ക് മുറിക്കാൻ വരാം. പേടിച്ചു വരുമോ? കേക്ക് മുറിക്കാൻ വരാട്ടാ വൈകുന്നേരം. അനന്തു എം എ പഠിച്ച കോളേജ് അല്ല അനന്ത്?
യെസ്.
എങ്ങനെ ഉണ്ടായിരുന്നു എസ് എച്ചിലെ രണ്ട് വർഷം?
എസ് എച്ചിലെ രണ്ട് വർഷം ഭയങ്കര മോശമായിരുന്നു.
അടിപൊളിയായിരുന്നല്ലേ? മോശമായിരുന്നാ?
മീൻസ് ഞങ്ങളുടെ ക്ലാസ്സിൽ നാലാം പക്ഷേ നാല് പെമ്പിള്ളേരും ഞാനും മാത്രം.
എന്റെ മോനെ ചോക്ലേറ്റ് സീനിട്ടാ അല്ലേ?
ചോക്ലേറ്റ് ചാന്തോട്ട അവസ്ഥയായിരുന്നു
ഓ നോക്ക്, പിള്ളേരെ ഡ്രസ് ഇട്ടിട്ട് പോണ വേഷം കെട്ടി കൊള്ളാട്ടോ.
നമ്മൾക്ക്.
രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ശരിക്കും ഇങ്ങനെ മിസ് ചെയ്യും കേട്ടോ ഈ സ്ഥലത്ത് കൂടി പോവാൻ നേരത്ത്. കോളേജും അതുപോലെ തന്നെ ആ ഒരു സംഭവങ്ങളെല്ലാം ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, മിസ് ചെയ്യണം ഭയങ്കരമായിട്ട്. അപ്പൊ ഞാനും അനന്തും കൂടി ഇപ്പൊ ഡ്രൈ ക്ലീനിങ് കൊടുക്കാനുണ്ട് കുറച്ച് സാധനങ്ങൾ. അത് കഴിഞ്ഞിട്ട് എഞ്ചിക്കുട്ടനില്ലേ ഗിഫ്റ്റ് എന്തെങ്കിലും മേടിക്കണം. അതും മേടിച്ചിട്ട് ഞങ്ങക്ക് വീട്ടിലോട്ട് പോവാന്നുള്ള പ്ലാനിലാണ് ഇപ്പൊ. നമ്മള് ഡെക്കാത്തലോൺ എത്തിട്ടോ. എഞ്ചുപ്പന് എന്തെങ്കിലും ഒരു നല്ലൊരു സാധനം മേടിച്ചു കൊടുക്കണം അല്ലേ അനന്തു?
സത്യം.
ഞങ്ങക്ക് ആ ഐറ്റത്തിന്റെ പേരെന്താന്ന് അറിയില്ല. ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചോണ്ട് പോയിട്ട് കാല് ചവിട്ടി കേറൂലേ നമ്മൾ ഈ കൊറേ കാർട്ടൂൺസിലൊക്കെ കണ്ടിട്ടില്ലേ? അപ്പൊ അങ്ങനത്തെ ഒരു സാധനം മേടിച്ചു കൊടുക്കാന്നാട്ടോ വിചാരിക്കണം. നമുക്ക് ആ ഐറ്റത്തിന്റെ പേരറിയാത്തോണ്ട് തന്നെ നമുക്ക് ചവിട്ടി തള്ളണ സൈക്കിൾ എന്താന്ന് ചോദിക്കാല്ലേ. ഇവിടെ അല്ലാണ്ടും കൊറേ സൈക്കിൾസ് ഒക്കെ ഇരിപ്പുണ്ട് കേട്ടാ. ആ എഞ്ചിന്റെ എഞ്ചുപ്പന് നീ സൈക്കിളാട്ടാ ചേട്ടൻ മേടിച്ചു കൊടുത്തത് കണ്ടാ. ഇത് ഈ ഒരു സൈക്കിളാ വീട്ടിലിരിക്കണ ഏകദേശം. നല്ല കളറല്ലേ ഇത്? ആ നമുക്ക് ഇതല്ലേ കുഞ്ഞി വേണ്ടേ? ഇതെന്ത് സാധനം ഇത്? പക്ഷെ ഇതിന്റെ കുഞ്ഞിത് വേണ്ടേ അവന്? ഇത് വലുതാണ് കുറച്ച്. എനിക്ക് തോന്നുന്നു അതിന്റെ കുറച്ചും കൂടി വലുത് വേണമെന്ന് തോന്നണു. അനന്തു അത് നോക്കി, അനന്തു ആ ക്യൂട്ട് സാധനം.
പക്ഷെ ഇതെങ്ങനെ ചവിട്ടില്ല?
അയ്യോ എന്ത് രസം അത് കാണാൻ.
ഇതൊന്നും ഇല്ലല്ലോ, വെറുതെ ഉള്ള.
അച്ചോടാ, ഒന്ന് എനിക്ക് തോന്നുന്നു തള്ളി കൊടുക്കണായിരിക്കും വേണമെങ്കിൽ. ക്യൂട്ടല്ലേ അത് നോക്ക്.
Run it up. The sun is up. So run it down.
ഞങ്ങൾ ആദ്യം ആ സൈക്കിള് എടുക്കാന്നാട്ടോ ആലോചിച്ചത്. പക്ഷേ ഇല്ലേ അത് എന്താണ് ടു ടു ഫൈവ് ഇയേഴ്സും അത് കഴിഞ്ഞിട്ട് ടെൻ ടു അഡൾട്ട്സും ആട്ടോ വരണേ. അപ്പോൾ അവനുള്ളതില്ല, അവൻ ആറ് വയസ്സാട്ടോ, അവനുള്ളതില്ല. അപ്പൊ ഉണ്ടെങ്കിൽ തന്നെ കുറച്ച് നാൾ കഴിഞ്ഞാലേ അവനത് ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഉള്ളത് ചെറുതുമാണ്. അപ്പൊ നമ്മൾ വേറെ എന്തെങ്കിലും ഓപ്ഷൻ നോക്കാന്ന് വിചാരിക്കാം. ഇവിടെ മറ്റേ പൂളില്ലേ, ഇങ്ങനെ നിറയെ വെള്ളം നിറച്ചിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റിയ ടൈപ്പ് പൂളുണ്ട്. അപ്പൊ അങ്ങനത്തെ പൂളിന്റെ ഇൻഫ്ലേറ്റബിൾ പൂളല്ലേ അങ്ങനെയാ പറയണേ. അതെ, അതിൻ്റെ ഉള്ളപ്പോ അങ്ങനത്തെ സാധനം മേടിച്ച് അവന് കൊടുക്കാന്ന് വിചാരിക്കാട്ടോ. ഞങ്ങളിങ്ങനെ ഐഡിയാസ് ആലോചിച്ചോണ്ടിരിക്കണേ, എന്ത് കൊടുക്കും എന്ത് കൊടുക്കും എന്നുള്ള. പക്ഷെ ഇത് നല്ല ഓപ്ഷൻ ആട്ടോ. ഇത് കണ്ടോ, നമ്മൾ ആ പൂളും അതുപോലെ തന്നെ അത് കാറ്റടിക്കാനുള്ള ഒരു പമ്പും എടുത്തു കേട്ടോ. അതിനിടയ്ക്ക് എന്റെ കെട്ടിയോൻ നോക്കിക്കേ, രസമുണ്ട് കാണാനായിട്ട്, അത് വേറെ കാര്യം.
കൊള്ളാവോ?
ആ പോണ്ടേ, പോയിട്ട് പരിപാടി ഉണ്ട് നമുക്ക്. ഷോപ്പിംഗ് കഴിഞ്ഞു കേട്ടോ. നോക്കിയേ, ഒരു ജസ്റ്റ് ആ ഒരു ഗിഫ്റ്റ് മേടിക്കാൻ പോയ ഞങ്ങളുടെ കയ്യിൽ നോക്കിയേ ഇത്രയും സാധനങ്ങള്. എഞ്ചിക്കുട്ടനില്ലേ ഭയങ്കര ഇഷ്ടാട്ടോ പൂളിലൊക്കെ ഇറങ്ങണം. ഞങ്ങൾ ഇടയ്ക്ക് ഒരു പ്രാവശ്യം റിസോർട്ടിലൊക്കെ പോയപ്പോ അവൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. അപ്പൊ എനിക്ക് തോന്നണു ആ ഒരു സൈക്കിൾ ടൈപ്പ് സാധനത്തിനേക്കാളും ഇതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ആരെങ്കിലും ആ സാധനത്തിന്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ. എനിക്ക് നല്ല വിശന്ന് പൊരിഞ്ഞിരിക്കണായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മളിവിടെ സുൽത്താൻ എന്ന് പറഞ്ഞിട്ട് ഒരു റെസ്റ്റോറന്റ് വന്നതാട്ടോ. അവിടുന്ന് ദേ നമ്മളില്ലേ നല്ല മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്ത് കഴിക്കാൻ വേണ്ടി പോവാട്ടോ. ഓൾറെഡി ഫുഡ് വന്നേ. ഞാൻ ഇന്ന് പറഞ്ഞില്ലായിരുന്നു വർഷയും കാർത്തിയും കൂടി ഇന്ന് വിരുന്നിന് വരുന്ന ദിവസാന്നുള്ളത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിക്കാന്ന് പറഞ്ഞ് നമ്മൾ ഫോർമോളിൽ വന്നതാട്ടോ. വർഷയ്ക്കുള്ള ഗിഫ്റ്റ് ഏകദേശം ഒക്കെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒരു ബ്രേസ്ലെറ്റ് ആട്ടോ ചൂസ് ചെയ്തത്. ഹാപ്പി ആവുമായിരിക്കും അല്ല? എന്ത് ഹാപ്പി ആവുമായിരിക്കും? ഉം ഹാപ്പി ആവുമായിരിക്കും അല്ലേ?
ഹാപ്പിയാവും, നല്ല സാധനം.
ഒരാൾക്കുള്ള ഗിഫ്റ്റ് സെറ്റ് ആയിട്ടോ. ഇനി കാർത്തിക് എന്തെങ്കിലും നോക്കാന്ന് വിചാരിക്കുക. വർഷയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഡൗട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. കാരണം എനിക്കറിയാം ഏകദേശം ഗേൾസിന് ഇഷ്ടപ്പെട്ട സംഭവങ്ങളൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടുമെന്നുള്ളത് നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, ഞാൻ ഒരു ഗേൾ ആയതുകൊണ്ട്. അതുകൊണ്ടിട്ട് കാർത്തിക്ക് നമുക്ക് എന്തെങ്കിലും വാച്ചോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നോക്കാം. എനിക്കറിയാം ഓൾറെഡി അവന് ഇഷ്ടം പോലെ വാച്ച് ഉണ്ടെന്നുള്ളത്. എന്നാലും കാസിയോ ഇപ്പൊ കളക്ട് ചെയ്തോണ്ടിരിക്കുക കേട്ടോ കാർത്തി. അപ്പൊ അതിന്റെ എന്തെങ്കിലും നല്ല മോഡൽ കാണുവാണെങ്കിൽ നമുക്ക് അത് നോക്കാം.
ശ്ശേ.
അനന്തുവിന്റെ കൈ കിടക്കണ ഏകദേശം സിമിലർ. അത് ഷാസ് ബ്രോ ഗിഫ്റ്റ് ചെയ്താട്ടോ അനന്തുവിന്. ഇത് കൊള്ളാട്ടോ, രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം കാർത്തിയുടെ വൈബ് ഇതുമായിട്ട് മാച്ച് മാച്ച് ആവും തോന്നണം. ഇനി അവന് ഇത് വേണമെങ്കിൽ അവൻ ഇത് വന്നിട്ട് സെലക്ട് ചെയ്തെടുത്തോട്ടെ.
അവൻ ബാഴ്സ ഫാനാണോ ഇല്ലെന്ന് അറിയാൻ പറ്റും.
അതെ, അതറിയില്ലാത്തതുകൊണ്ട് നമുക്കത് മേടിക്കാൻ പറ്റില്ല.
നന്ദുവിനെ വിളിച്ചറിയാൻ പറ്റും.
ദേ ഇത് കാർത്തിക്ക് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാട്ടോ. കാർത്തിയും കൂടി ഈ പച്ച ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരൊരു പച്ച പിടിച്ച ആൾക്കാരാവും അല്ലേ? എല്ലാവരുടെയും കയ്യിൽ പച്ച പച്ച നോക്കി. ഷാസ്ബ്രോയുടെ കയ്യിലുണ്ട്, ഇപ്പൊ അനന്തുവിന്റെ കയ്യിലുണ്ട്, കാർത്തിക്കും കൂടി നമുക്ക് കൊടുക്കാം. ഇവര് ഗ്യാങ് അടിച്ച് കിടക്കട്ടെ. ഒരു ദിവസം നിങ്ങൾ മൂന്നുപേരും കൂടി ഇടണം അനന്തു.
നമുക്ക് ദുബായി പോയിട്ട്
ദുബായി പോയിട്ടുള്ളൊരു മൂന്നുപേരും കൂടി ഇടണം നമുക്ക്. ഇപ്പൊ വിളിക്കാട്ടാ. ഞാനും കൂടി മേടിക്കായിരുന്നു പച്ച കളർ.
ഒരു പച്ച
കൊള്ളാം, പക്ഷെ രസമുണ്ട്.
ലേഡീസിനുണ്ട് ഈ സെയിം കളർ.
ഓ, പർച്ചേസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇന്ന് ഫുൾ ഒരു ഷോപ്പിംഗ് ആയിരുന്നു പകുതി ദിവസവും. കാരണം കൊച്ചിനുള്ള ഗിഫ്റ്റ്, കാർത്തിക്കും വർഷയ്ക്കുള്ള ഗിഫ്റ്റ്, ഇന്ന് മൊത്തം ഗിഫ്റ്റ് മേടിക്കൽ ദിവസമായിരുന്നു കേട്ടോ. ഇനിയിപ്പോ കാർത്തിയും വർഷം ഓൾറെഡി ഇപ്പൊ വീട്ടിൽ വന്നിട്ടുണ്ടെന്നാ പറയണ. ചെല്ലുമ്പോ അതിന്റെ കഴിഞ്ഞിട്ടുള്ള ബാക്കി കേക്കാട്ടെ എനിക്ക്. ഓൾറെഡി ഇപ്പൊ ഫ്രണ്ട്സ് എല്ലാരും നമ്മളെല്ലാരും എത്തിയിട്ടുണ്ട്. പയ്യെ പോട്ടെ, ആടി പാടിയൊക്കെ ചെല്ലട്ടെ. ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവർക്ക് അറിയില്ലല്ലോ അല്ലേ?
ഇനി ഏഴരക്ക് നിരഞ്ജന്റെ.
അതിനി എഞ്ചിക്കുട്ടനൊക്കെ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോണം. അത് കഴിഞ്ഞ് പിന്നെ നമ്മള് ഫ്രീയാ. ഫുൾ ബ്ലാസ്റ്റിംഗ് ആണെന്ന് കൊറേ നാൾക്ക് ശേഷം അല്ലേ?
കുറെ നാൾക്ക് ശേഷം.
കാർത്തിയുടെ പരിപാടിക്കൊക്കെ നമ്മൾ പോയെങ്കിലും ഇല്ലേ കാർത്തിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൻ തിരക്കായിരിക്കുമല്ലോ, കല്യാണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിന്റെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഫുൾ ആയിട്ട് നമുക്ക് കാർത്തിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് കിട്ടും, അതും വർഷയോടൊപ്പം കിട്ടും അല്ലേ?
ഉം.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വീട്ടിലോട്ട് കയറാൻ പോവാണ്. കിട്ടും കേട്ടോ ഇന്ന് എല്ലാവരുടെയും കയ്യിൽ നിന്ന്, കാരണം നമ്മള് കുറച്ച് ലേറ്റ് ആണ്. ഹലോ, പോസ്റ്റ് ആയില്ലല്ലോടാ.
ഏയ് അറിഞ്ഞില്ല.
ഞാൻ അമ്മൂനെ പറഞ്ഞ ഏൽപ്പിച്ചിട്ടുണ്ടേ,
നീ അ- അമ്മു അമ്മ അവളെ തട്ടിക്കൊണ്ട് പോയി.
അതറിയാ.
ആഹാ, ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു കയ്യെ പിടിച്ചോണ്ട് ഒരൊറ്റ ഓട്ടം അങ്ങോട്ട്.
ഇനി ഇനി അമ്മൂന്റെ ആണ് വർഷ, നിന്റെ അല്ല. ആ അതാണ് കണ്ടാ സെറ്റാണ്. നീ എടുത്തോ വർഷേന. ഞങ്ങളിന്ന് എല്ലാരും കൂടി ഇപ്പൊ ഈ വണ്ടിയിൽ ഞാനും അബിയും അനന്തും ഉണ്ട്. ബാക്കിൽ അമ്മുവും കണ്ണൻ ചേട്ടനും അതുപോലെ തന്നെ കാർത്തിയും പിന്നെ നമ്മുടെ അമ്മുന്റെ ബെസ്റ്റ് വർഷയുണ്ട്. അപ്പൊ ഇനി നമ്മള് കൊച്ചിറക്കനെ അനുവിനെയും വഴിന്ന് പിക്ക് ചെയ്യുവാ കേട്ടോ. നമ്മളെല്ലാരും കൂടി നമ്മുടെ എഞ്ചുക്കുട്ടന്റെ ബർത്ത്ഡേക്ക് പോവാണ്, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലോട്ട് പോട്ടെ എല്ലാരെയും കൊണ്ട്. ഇതാരാ ഇത്? കർത്താവോ ഇത്?
ഹല്ലേലൂയ, സ്തോത്രം.
നിനക്ക് കർത്താവായിരുന്നോ കൂട്ട്? കുരിശിന്റെ അവിടെ നന്നായിട്ട് വെടിവെക്കാൻ പറ്റുമോ അത് വെച്ചിട്ട്? പക്ഷേ എനിക്കിട്ടാ അത്. ഏ ഇവിടെ ആകെ ഒരു ജഗ പോക മേളം ഉണ്ട് ഇവിടെ. ഹലോ, അന്ന് അടുക്കള കാണല്ലേ കണ്ടിട്ട് പിന്നെ ഇന്നാളെ കാണാം നമ്മള്. അല്ല അത് കഴിഞ്ഞിട്ട് കണ്ട് വീഡിയോയില്. ആ കളി മോഡിലാണ് ട്ടോ ഇന്ന്. ആദി അവന്റെ ബെസ്റ്റ് ആണ് ഇത് ആദി. ആ
വന്നപ്പോഴൊക്കെ രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച്
കെട്ടിപ്പിടിക്കണല്ലേ അച്ഛാ? ആ സ്നേഹമാണ് പൊക്കിയല്ലേ?
കെട്ടിപ്പിടിച്ച്
ഭയങ്കര ഇഷ്ടമാണ് ഇവൻ വന്നത് ഇവിടെ. എന്താ സ്പൈഡർമാൻ കേക്ക് കട്ട് ചെയ്യാൻ പോവാ. Day to you, happy birthday to you, happy birthday dear Inju, happy birthday to you.
വീണ്ടും
വീണ്ടും happy birthday to you, happy birthday to you, happy birthday dear Inju, happy birthday to you. Enju കുഞ്ഞമ്മക്ക് കേക്കില്ലേ? തന്നോലെ ഇന്നാ പിടിച്ചോ കുഞ്ഞമ്മന്നൊരു കേക്ക്.
ഇവിടെ
കുഞ്ഞമ്മക്കില്ലേ? കുഞ്ഞമ്മക്ക് താ സ്നേഹത്തോടെ താ. സ്നേഹമില്ലല്ലോ, സ്നേഹം വന്നില്ല.
എഞ്ചുക്കുട്ടൻ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തോണ്ടിരിക്കണല്ലേ ആദിക്കുട്ടന് കൈമാറിയത്.
Yeah! You got that singing cactus, singing cactus, singing cactus.
ഇതേടെ ഇവൻ എന്തോ പറയാനുണ്ടെന്ന് ഇംഗ്ലീഷില് പറയടാ.
Singing cactus.
ആണ്ടാ സിംഗിങ് കാക്ടസ് ആണെന്ന്. ആ നീ പറയുമ്പോ വാഴ. ഇതവന്റെ അമ്മു ചേച്ചി കൊടുത്ത ഗിഫ്റ്റ് ആണല്ലേ? എഞ്ചുപ്പി എന്തെന്നാ എഞ്ചുപ്പി അത്? എന്ത് വാച്ചാ അത്? ബെൻടന്റെ വാച്ചാണോ?
ഒരെണ്ണം കൂടി ഉണ്ട്, ഒരെണ്ണം കൂടി ഉണ്ട്.
ശോ, കെട്ടാ സമ്മതിക്കരുത് കേട്ടോ അടിയവനെ ഒന്ന്. അപ്പൊ അടുത്ത ഗിഫ്റ്റ് ഇനി എന്താണ്? ഞങ്ങടെ ഗിഫ്റ്റ് കൊടുക്കട്ടെ കേട്ടോ. നല്ല കനമുണ്ട് കുഞ്ഞി. എഞ്ചപ്പ ഗിഫ്റ്റ്, എഞ്ചപ്പ സ്വിമ്മിംഗ് പൂളാണ് നമ്മടെ ഇനി മുതല്. ആ തുറന്നു നോക്കിയേ.
പിടിച്ചേ, കൊച്ചിനെ ഒന്ന് വെച്ചോ.
അമ്മു ഇത് നിറക്കണാണ്ടേ കാണുന്നു. അമ്മു രണ്ടു കാലം കൊണ്ട് കേറി അതിന്റെ പൊക്കത്ത്.
ചവിട്ടി പിടിച്ചെടുക്കാം.
അങ്ങനെ പറ്റുമോ?
ആ കേറി നോക്കിയേ.
അയ്യോ, ബാലൻസ് കിട്ടൂല.
ആ എന്നിട്ട് ചാടിയാ മതി.
ചേട്ടത്തി അനിയത്തിയും കൂടെ എന്തുവാടാ ഇവിടെ പരിപാടി? ആണല്ലേ?
അമ്മുന്റെ പുറകിൽ ഞാൻ മാറിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഇതാണടി മുതുക്ക് വെണ്ടേ കൊച്ചിന് വാങ്ങിച്ചു കൊടുത്തെന്ന് പറഞ്ഞത്.
വെള്ളമില്ല, ഇപ്പൊ തൽക്കാലം ഒന്നിരിക്കെ. ഞാൻ കേറിയിട്ടേ ഒരു വിളിക്ക് വേണ്ടി കാത്തിരിക്കണായിരുന്നു അമ്മ വന്നിരിക്കാൻ വേണ്ടി.
ഇത് കൊള്ളാല്ലേ?
കൊള്ളാടാ.
അനന്ത് ചാരി ഇരുന്നേ, ചാരി ഇരുന്നേ. മൂന്നുപേർക്ക് സുഖമായിട്ടിരിക്കാം അല്ലേ? കൊള്ളാട്ടാ. കുളിച്ചിട്ടൊക്കെ വന്നിരിക്കണം.
ഒരെണ്ണം വാങ്ങി നമുക്ക് വീട്ടിൽ വെക്കാം.
കൊള്ളാം.
കൊള്ളാ, സെറ്റ്.
അങ്ങനെയാണെങ്കിൽ അമ്മ എല്ലാ ദിവസവും ഇടാ. നിന്റെ അമ്മ എല്ലാ ദിവസവും മേടിച്ചു വെക്കണാണെങ്കിൽ കുളിച്ച് മുടിയൊക്കെ ഈർന്നണിഞ്ഞിട്ട് പോയി ചൈനീസ് സാധനം കേട്ടോണ്ടിരിക്കും. പോട്ടെ, ബൈ ചേച്ചി, ബൈ ബൈ അമ്മ, ബൈ. പോട്ടെ, ടാറ്റ എഞ്ചിക്കുട്ട, ടാറ്റ ടാറ്റ എഞ്ചിക്കുട്ട, ബൈ.
രണ്ടുപേരും ഒരു ടാറ്റ പറ.
മൈൻഡ് ചെയ്യൂലട്ടാ, വീഡിയോ ഗെയിമിലാണ്. എടാ കുഞ്ഞമ്മ ഫോൺ, ടാറ്റ ബൈ ബൈ.
ആദ്യം ഒറ്റ ഒരു ടാറ്റ.
ആദ്യം ബൈ പറയോ കുഞ്ഞിനോട്? ബൈ. ഇവിടെ Ammu special chicken sixty five ആട്ടെ ഈ കിടന്ന് തിളച്ചോണ്ടിരിക്കണ. നോക്കിക്കേ, കാണാൻ കൊള്ളാട്ടെ അമ്മു, പൊളിയായിട്ടുണ്ട്. മസാല കറക്റ്റ് കൺസിസ്റ്റൻസി ആയിരുന്നു. ഇങ്ങനെ ഒഴുകണോ ഉണ്ടായില്ല, കട്ടിയായിട്ടിരിക്കണ്ടായില്ല.
ഇപ്പൊ കൊറേ പ്രാവശ്യം ഉണ്ടാക്കണേ. ഫസ്റ്റ് ടൈം ആയിരുന്നെങ്കിൽ
കണ്ടാ കളറൊക്കെ കണ്ടാ? ഏ ഏ ഏ കാർത്തിയും വർഷം വിരുന്നിന് വരും വിരുന്നിന് വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് അവർക്ക് ഭക്ഷണം കൊടുക്കണ.
ഞങ്ങളുടെ ആദ്യത്തെ വിരുന്ന് ഇവിടെയായിരുന്നു.
അതെ.
അതിന് കാരണം നിന്റെ ചേട്ടത്തിയമ്മ.
എന്താടാ?
കല്യാണം വിളിക്കാൻ വന്നപ്പോഴേ അവൾ ആദ്യമായിട്ട് എന്നെ വിരുന്നിന് വിളിച്ചത്.
വിരുന്നിന് വരണമെന്ന് പറഞ്ഞ ആ സ്നേഹമുള്ള നന്മമായ യുവതിയാണ് ഇരുന്ന് കഴിക്കണം ഫ്രൈഡ് റൈസ് കണ്ട. അത് പറഞ്ഞപ്പോഴേക്കും ഒരു വായിൽ കുത്തിക്കേറ്റി ഫ്രൈഡ് റൈസ്. ഞങ്ങൾ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഓട്ടം കഴിക്കണം. അനു സെറ്റല്ലേ? അബി അടിപൊളി. കൊച്ചേർക്ക കെട്ടിയോനെ ഉം കണ്ണൻ ചേട്ടാ മിണ്ടുന്നില്ലല്ലോ. വലിയ എന്താ വലിയ ചിക്കൻ കുത്തി കേറിയ വായിൽ മിണ്ടണില്ലല്ലോ. എവിടെ ഒന്ന് ചിരിച്ചേ, രണ്ട് വാക്ക് പറഞ്ഞ ഒന്ന്. ശരി പയ്യന്ന്. അമ്മ അമ്മ എന്താ കഴിച്ചാ? അമ്മയ്ക്ക് സൊമാറ്റോയിൽ വെജ് ഫ്രൈഡ് റൈസ് മേടിച്ചു കൊടുത്ത്. പാവം ചിക്കൻ കഴിക്കാത്തവരുടെ അവസ്ഥയാണ് ഇത്. അപ്പൊ ഞങ്ങള് എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കട്ടെ അല്ലേ അമ്മ ചേച്ചി? ഞാനും അമ്മ സോഫയിൽ നിന്നിരിക്കണം. സെറ്റ്. അമ്മു ഞങ്ങക്ക് എല്ലാവർക്കും മുട്ട മസാല കൊണ്ട് തന്നാലേടാ കൊച്ചേർക്ക അല്ലേടാ?
കൊള്ളാം കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
ആഹാ
കിട്ടുന്ന സാധനം.
കുഞ്ഞ് കഴിക്കാനും മോശമായി പോയിട്ട് അത് കഴിക്കണം, എല്ലാരും കഴിക്കണം കഴിക്കണം.
അമ്മു അല്ലെന്നാ പറയണേ. അല്ല, അമ്മൂനെ അമ്മൂനെ പോലെ തന്നെ.
അമ്മ ഉണ്ടാക്കിയേട്ടാ. എടി ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് നീ വെല്ലീനെ കിടത്തിയ രീതിക്ക് ഒരു മുട്ട വെച്ച് ഞങ്ങളെ വീഴ്ത്താൻ അത്ര നേരമൊന്നും വേണ്ട നിനക്ക്.
എന്നാലും അടിപൊളി. ഇവിടെ അടുത്ത ഹോസ്പിറ്റൽ ലൈഫ് സ്റ്റോറില്ലേ,
പക്ഷേ ഇല്ലേ സിക്സ്റ്റി ഫൈവ് പൊളിയായിരുന്നു കേട്ടോ ഇന്നത്തെ.
അത് തകർത്ത്.
ഉം കിടുന്ന സാധനമായിരുന്നു.
ഓ അത് സെറ്റ് സാധനമായിരുന്നു.
പൊളിച്ചല്ലേ? സെറ്റ് സാധനം.
ആണാണാണ്.
എന്റെ കെട്ടിയോൻ പറഞ്ഞു സെറ്റ് സാധനം.
അത് കൊള്ളു. ഞാൻ അങ്ങനെ അമ്മൂനെ ഞാൻ പ്രശംസ കൊടുക്കാറില്ല. എന്നാലും ഞാൻ അമ്മയോട് നല്ല നല്ല നല്ലാണെങ്കിൽ നല്ലതാണെന്ന് പറയും.
ഒരു ശത്രുക്കളാട്ടാ. ആ
പെരി പെരി മസാല ഇട്ട് പൊളി പൊളിച്ച്
അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ്.
അതെ സെറ്റ്.
സൂപ്പറായിരുന്നു.
സിക്സ്റ്റി ഫൈവ്
രണ്ട് പൂക്കികള്, ഒരു പൂക്കി ഒരു പൂക്കി.
അത് ചാരു കയ്യബദ്ധമാണ്.
മുട്ട മസാല ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ടാക്കിയത്.
കയ്യബദ്ധമായിരുന്നല്ലേ?
കയ്യബദ്ധം വന്ന് അമ്മ എന്റെ അമ്മയോടൊക്കെ അങ്ങനെ ഉണ്ടാക്കുമ്പോ കയ്യബദ്ധം വന്ന് നല്ല ടേസ്റ്റ് ഫുഡ് പറഞ്ഞാ ഫുഡ് തന്നെയാണ്. എന്നാലും ചില സമയത്ത് ഉണ്ടാക്കുമ്പോ കയ്യബദ്ധം.
എന്താടി കയ്യബദ്ധം ഇരിക്കുമല്ലേ അനന്തു അമ്മുന്റെ
അത് കയ്യബദ്ധം വന്ന് നന്നായേക്കണേ.
ഇവളുടെ കയ്യബദ്ധം വന്നെന്തെങ്കിലും
ഇവള് ഇവള് മസാല ദോശ കയ്യബദ്ധം വന്ന് നന്നാക്കണേ, പുട്ടിന്റെ
കുഞ്ഞ്?
എന്റെ അടുത്തേ എല്ലാ ദിവസം വരുമ്പോ ഒരു കാര്യം പറയും, ഒരു കടലക്കറി നല്ലതാണോ?
കയ്യബദ്ധം വന്ന ആ അടിപൊളി.
കയ്യ കയ്യബദ്ധമാണോ?
ഇല്ല ഇല്ല, അത് അടിപൊളി കടലക്കറി.
പിന്നെ വേറൊരു കാര്യം പറയും, ഫ്രൈഡ് റൈസ് അത് കയ്യബദ്ധമാണോ?
ഫ്രൈഡ് റൈസ് നല്ലോണം ഉണ്ടാക്കി, മസാല ദോശ കിട്ടില്ല.
കയ്യബദ്ധം.
ഇല്ല അടിപൊളി.
ഗൈസ് ഇതെല്ലാം നമ്മുടെ ഷാൻജിയോ ചേട്ടൻ കാരണമാണ്.
അപ്പൊ നാളെ നമ്മള്
ചേട്ടൻ ഈസി പ്രൊമോഷൻ കാരണം കിടിലനാണ്.
നീ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ.
എടാ ഇവിടെ ഉണ്ടാക്കില്ലേ, ഇവിടെ എപ്പോഴും ഉണ്ടാക്കില്ല, പക്ഷെ ഉണ്ടാക്കുമ്പോ
നാളെ ആ വഴക്കാണോ?
ഉണ്ടാക്കുമ്പോ വഴക്കലാണ് ടേസ്റ്റ് ആണെന്ന്. ആ ഗൈസ് കളിയാക്കണം ഗൈസ് ഈ പിള്ളേര്.
എന്താ ഒരു ഒന്നൊന്നര വഴക്കാണ്.
ഞങ്ങൾ എൻജോയ് ചെയ്യട്ടെ എല്ലാരും കൂടി.
അപ്പൊ നാളെ നമ്മൾ ഇടക്കൊച്ചിക്ക്.
സീരിയസ്ലി അമ്മുന്റെ മുട്ട മസാലയൊക്കെ തിന്ന് എൻജോയ് ചെയ്ത് ഞങ്ങൾ പോയി കിടന്ന് ഉറങ്ങും. കുറച്ചേരം ചില്ല് ചെയ്ത് ബാക്കി നാളെ കാണാം.
എടി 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 എന്റെ മട്ടൻ ഫ്രൈ,
നിന്റെ അയ്യോ ക്ഷമിക്കണം എന്നോട്. ഈ വ്ലോഗ് ഇവിടെ വെച്ച് എന്ത് ചെയ്യുന്നതായിട്ട് ഞാൻ പ്രഖ്യാപിക്കണം. എന്താ
എന്റെ ഒരു മട്ടൻ ഫ്രൈ ഉണ്ടാക്കി തന്നു. എടാ അബി എവിടെ? ഞാൻ പറഞ്ഞ വീട്ടിലടി, നമുക്കൊരു മട്ടൻ ഫ്രൈ ഉണ്ടാക്കാം, ഇങ്ങോട്ട് വാ.
അയ്യോ,
പച്ചക്കൊരു മട്ടൻ ഫ്രൈ, പച്ചക്ക് മട്ടൻ ഫ്രൈ പച്ചക്ക് ഞാൻ കഴിച്ചു.
ഏ ആ അയ്യേ.
ആ
എടാ എന്റെ പാചക സമയം തുടങ്ങണ സമയത്താണ് ഞാൻ കൊടുത്തത്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സാധനമാണ് നോക്കിക്കേ.
പ-
മട്ടൻ ഫ്രൈ പച്ചക്ക്, ആ സ്മെല്ല് പോലും എന്റെ മൂക്കിന്ന് പോയിട്ടില്ല.
ഓ
കുരുമുളക് ഇട്ട് മട്ടൻ ഫ്രൈ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു അടിപൊളി, വിഷമിപ്പിക്കണ്ടല്ലോ, അടിപൊളി. ഒരു മട്ടൻ ഫ്രൈ എന്നിട്ടേ ചീഞ്ഞ മട്ടൻ ഫ്രൈ.
എടാ പോടാ.
ഇല്ല, അത് വേവ് കുറച്ച് കുറഞ്ഞു പോയി. പോടാ.
ഞങ്ങള്
പിന്നെ മുട്ട മേ, നമ്മള്
ആരാടി കഴിച്ചു തന്നിട്ടത്? നമ്മ ഞാൻ സവാളയോ കുരുമുളകോ ഇട്ടിട്ട് ഞാൻ കഴിച്ചത്.
അല്ല, ഞങ്ങളാരും റിസ്ക് എടുത്തില്ല. ഞങ്ങളുടെ വീട്ടുകാരും റിസ്കില് ഞങ്ങൾ എടുത്തില്ല. ഞങ്ങൾക്ക് അത്ര വലിയ
വിശ്വാസം ഉണ്ടായില്ലേ?
വീഡിയോ കോൾ വീഡിയോ കോൾ
കഴിക്കണമായിരുന്നു. നിങ്ങളെല്ലാരും കഴിക്കണമായിരുന്നു.
ഞാനൊന്ന് തൊഴുതു. എന്നെക്കാളും പ്രായമുള്ളൊരു മട്ടൻ ഫ്രൈ.
ഏ? എന്താ? ഓ, പറയാനുണ്ടെന്ന് എന്തോ.
എനിക്ക് പറയാനുണ്ട്. ഷാജി ചേച്ചി കാർ ഓടിക്കാൻ തുടങ്ങിയപ്പോ ഞാനിങ്ങനെ മോട്ടിവേഷൻ കൊടുക്കുമായിരുന്നു, ചേച്ചി വന്ന് നമുക്ക് അവിടെ പോവാ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇയാളെയാണ് തല്ലേണ്ടത്.
ചേച്ചിയുടെ ബാഗ് സൂപ്പർ കേട്ടോ.
ആ.
ആ, എനിക്ക് ഭയങ്കര ഫാനാണ്.
അത് നീ ഇപ്പൊ എന്താ പറയുന്ന കണക്ഷൻ ഉണ്ടായില്ലല്ലോ.
അപമാനിച്ചേ നീങ്ങി ഞാൻ പോയിക്കോട്ടെ.
വണ്ടിക്ക് പോയിട്ട്.
അല്ല, വണ്ടിക്ക് പോയപ്പോ ഞാൻ മോട്ടിവേഷൻ തന്നു.
ആ.
ആ ചേച്ചി ആയിക്കോ ആയിക്കോ, പക്ഷെ ഞാൻ കുക്കിംഗ് തരില്ല.
വെറുതെ അല്ല, ഞാനിപ്പോ മുട്ട മസാല ഉണ്ടാക്കാൻ ഓടിച്ചു വിട്ടത് ഇങ്ങോട്ട്.
പക്ഷേ പക്ഷേ ഞാൻ തരും. ചാരു ഉണ്ടാക്കിയ ഫുഡ് അവൾ വല്ലപ്പോഴെനിക്ക് ഉണ്ടാക്കി തരാറില്ല, പക്ഷെ ഉണ്ടാക്കുന്നത്
എനിക്ക് ഒരു ദിവസം വീട്ടിൽ പോയപ്പോ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കി തന്നേട്ടാ.
ഇനി സത്യം പറയണം.
ഇനി ഇനി ക്യാമറ കട്ട്. ഇനി സത്യം.
അയ്യോ, അതൊക്കെയാണ് ഗൈസ്, ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കാര്യങ്ങൾ. ഞങ്ങൾ എൻജോയ് ചെയ്യട്ടെ, പൊളിക്കട്ടെ. എല്ലാരും കൂടി നാളെ കാണാം. Bye
Bye bye.
ഇന്നലെ നമ്മള് ഫുൾ ബ്ലാസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. ഏകദേശം കിടന്നുറങ്ങിയപ്പോ ഇല്ലേ മൂന്നര നാല് മണി, അത്രയും പൊളിയായിരുന്നല്ലേ കാർത്തി?
അതെ ഗൈസ്, ഇന്നലെ വമ്പം പൊളി.
അതെ, വർഷയ്ക്ക് നമ്മുടെ വൈബ് എന്താന്ന് കാണിച്ചു കൊടുത്ത്.
ഡാൻസ്, പാട്ട്, വൈബ് കംപ്ലീറ്റ്ലി ഇന്നലെ പൊളിയായിരുന്നു.
അടിച്ചു പൊളിച്ച്. വർഷേ എടാ പൊളിച്ചാടാ ഞങ്ങളുടെ കൂടെ.
പക്ഷേ
എന്റെ വോയിസ് മതി, പൊളിച്ചാ ഞങ്ങളുടെ കൂടെ. പാവം അതിനെപ്പോഴും ഷൈ ആണ് ക്യാമറയിൽ വരാൻ വേണ്ടി, ഇങ്ങനെ പാവം കംഫർട്ടബിൾ ആക്കാനുള്ള. പക്ഷെ ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ കൂടെ ഇന്നലെ ആണ്. ഞങ്ങൾ പൊളിച്ചേട്ടോ എല്ലാരും കൂടി. ഒരു പോവാൻ വേണ്ടി നിക്ക, പക്ഷെ അങ്ങനെ വിടണത് ശരിയല്ലല്ലോ അല്ലേ? വല്ലേ കൊടുത്തേ, കൊടുക്കാനുള്ള കൊടുത്തേ.
ഇതെന്താ?
അതങ്ങനെയാണ്.
Thank you.
അതെ.
ആ ഇന്നലെ നമ്മൾ എച്ച് എൻ എമ്മിന്റെ കാര്യം പറഞ്ഞു. ഓ എനിക്ക് വയ്യ.
തുറന്നു നോക്കി രണ്ടുപേരും തുറന്നാ.
ആ, എനിക്കുണ്ടാ ഏ പൊട്ടിക്കട്ടാ.
ആ പൊട്ടിച്ച.
ഗൈസ്, എനിക്ക് എന്തായാലും ക്യാഷോടെ വാങ്ങിച്ചാന്ന് എനിക്ക് മനസ്സിലായി.
നോക്കി നോക്ക്.
തിരിച്ചിട്ടോ
പാർക്കർ പേരാ.
പാർക്കർ പേര്.
ഇഷ്ടപ്പെട്ടാ?
ബ്രേസ്ലെറ്റ് അല്ലേ?
ഓ, അതുകൊണ്ടാണ് സിൽവർ ഇഷ്ടം. ഞാൻ ചോദിച്ചത്, ഞാൻ നോക്കുന്നില്ലേ ഇന്ന് രാവിലെ കുറച്ച് ഫുൾ ഗോൾഡിൽ നിൽക്കണം, സിൽവർ യൂസ് ചെയ്യുമോ?
അത് അമ്മയുടെ കലാവിരുതായി. അവളെ നിർബന്ധിപ്പിച്ച് ഗോൾഡിനകത്ത് കയറ്റിയതാണ്. ഇഷ്ടപ്പെട്ടാടാ? ഞാൻ പൊട്ടിച്ചു നോക്കട്ടാ. ശരി, വിന്റേജ് വാച്ചായിരിക്കും. ഏ, അല്ലേ?
അതൊക്കെ ഓൾറെഡി കളക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഓ എടാ, പച്ച വാച്ച്. അയ്യാ, ഞാൻ പച്ച വാച്ച് കയറി കയറുകയാണ് അങ്ങനെ. എന്റെ മോനെ, പൊളിച്ച് കേട്ടാ. എടാ, ഇതേ ഇതേപോലെ തുറന്നല്ലേ എടാ ശ്വാസം.
ആ ശ്വാസം നോക്കിയുണ്ട് അനന്തോനിപ്പോ നിനക്കുണ്ട്.
ഗൈസ്, ഞങ്ങളെല്ലാം പച്ച ഞങ്ങളെല്ലാം പച്ച വീട്ടിൽ പച്ചയാണ്. പൊളിച്ചടി. Thank you അതെ, thank you. Okay, thank you.
അപ്പൊ ഗൈസ്, ഇത്രയൊക്കെയുള്ള വിരുന്ന് വ്ളോഗും ഗിഫ്റ്റ് പർച്ചേസ് വ്ളോഗും എല്ലാ സാധനങ്ങളും. നെക്സ്റ്റ് വീഡിയോ കാണാൻ അതുവരേക്കും ബൈ.